നമസ്കാരം. P V Anvar M L A P ശശിക്കെതിരെ നടത്തിയ ആരോപണങ്ങൾ തള്ളി മുഖ്യമന്ത്രി pinarai vijayan. പി ശശി നടത്തുന്നത് മാതൃകാപരമായ പ്രവർത്തനമാണെന്നും ഒരു തെറ്റായ കാര്യവും ഇല്ലെന്നും മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടിയായി വ്യക്തമാക്കി. പൊളിറ്റിക്കൽ സെക്രട്ടറി സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. പാർട്ടി നിയോഗിച്ച് എൻ്റെ ഓഫീസിൽ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്നു. മാതൃകാപരമായ പ്രവർത്തനമാണ് അദ്ദേഹം നടത്തുന്നത്. ഒരു തരത്തിലുള്ള തെറ്റായ കാര്യവും അദ്ദേഹത്തിന്റെ പക്കലില്ല. ആര് പറഞ്ഞാലും അതെല്ലാം അവജ്ഞയോടെ തള്ളിക്കളയുന്നു. ഒരു പരിശോധനയും അക്കാര്യത്തിൽ ആവശ്യമില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അൻവറോ മറ്റുള്ളവരോ കൊടുക്കുന്ന പരാതി അതേപടി സ്വീകരിച്ച് നടപടിയെടുക്കാനല്ല അവിടെ ഇരിക്കുന്നത്. നിയമപ്രകാരമുള്ള നടപടി മാത്രമേ സ്വീകരിക്കാനാകൂ. നിയമപ്രകാരം സ്വീകരിക്കാൻ കഴിയാത്ത എന്തെങ്കിലും കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സ്വാഭാവികമായും ചെയ്തിട്ടുണ്ടാകില്ല. ചെയ്യാത്തതിനൊക്കെയുള്ള വിരോധം വെച്ച് വിളിച്ചു പറഞ്ഞാൽ അങ്ങനെയൊന്നും മാറ്റുന്നതല്ല. അത്തരം ആളുകളെ അത് മനസ്സിലാക്കണമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. ആദ്യ ദിവസം വാർത്താ സമ്മേളനം നടത്തിയതിന് പിന്നാലെ തന്നെ അൻവറിനെ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വിളിച്ചെങ്കിലും മറുപടി നൽകിയില്ല. ഫോണിൽ ബന്ധപ്പെടാനും തയ്യാറായില്ല. രണ്ടാം ദിവസവും മൂന്നാം ദിവസവും ബന്ധപ്പെടാൻ ശ്രമിച്ചു. മൂന്നാം ദിവസവും അദ്ദേഹം മാധ്യമങ്ങളെയാണ് കണ്ടത്. പരാതി ഉണ്ടെങ്കിൽ പാർട്ടിയുടെയും മുഖ്യമന്ത്രിയുടെയും ശ്രദ്ധയിൽപ്പെടുത്തുകയായിരുന്നു ഇടതുപക്ഷ എം എൽ എ എന്ന നിലയിൽ പി വി അൻവർ ചെയ്യേണ്ടിയിരുന്നതെന്ന് മുഖ്യമന്ത്രി തുറന്നടിച്ചു. ആദ്യ ദിവസം വാർത്താ സമ്മേളനം നടത്തിയതിനു പിന്നാലെ തന്നെ അൻവറിനെ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വിളിച്ചെങ്കിലും മറുപടി നൽകിയില്ല. മറ്റു വഴിയിലൂടെ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും തയ്യാറായില്ല. രണ്ടാം ദിവസവും മൂന്നാം ദിവസവും ബന്ധപ്പെടാൻ ശ്രമിച്ചു. മൂന്നാം ദിവസം മാധ്യമങ്ങളെ കണ്ടതിനു ശേഷമാണ് എന്നെ വന്ന് കണ്ടത്. അഞ്ച് മിനിറ്റ് സംസാരിച്ചു, അത്രയേ ഉണ്ടായിട്ടുള്ളൂ. ഫോൺ ചോർത്തിയത് പൊതുപ്രവർത്തകനെന്ന നിലയിൽ ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു. അൻവറിന് ഇടതുപക്ഷ പശ്ചാത്തലമില്ല. കോൺഗ്രസിൽ നിന്ന് വന്നയാളാണ്. അൻവർ പരസ്യ പ്രതികരണം തുടർന്നാൽ ഞാനും മറുപടി നൽകേണ്ടി വരുമെന്ന് മുഖ്യമന്ത്രി തുറന്നടിച്ചു. അൻവർ ആരോപണമുന്നയിച്ച A D G P Ajith കുമാറിനെ പൂർണ്ണമായും സംരക്ഷിച്ചും അൻവറിനെ പൂർണ്ണമായും തള്ളിയുമായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. A D G P M R Ajith കുമാറിനെതിരെയും political secretary P ശശിക്കെതിരെയും P V Anwar സ്വീകരിച്ച പരസ്യ നിലപാടിൽ പ്രതികരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി pinarai vijayan. അൻവറിന്റെ ഫോൺ ചോർത്തൽ വെളിപ്പെടുത്തലടക്കം അന്വേഷിക്കുമെന്നും പിണറായി തുറന്നടിച്ചു. ഡി ജി പി അജിത് കുമാറിനെതിരായ പി വി അൻവറിന്റെ പകയ്ക്ക് കാരണം മറുനാടൻ മലയാളി വിഷയമാണെന്ന് മുഖ്യമന്ത്രി pinarai vijayan ഇടതുമുന്നണി യോഗത്തിൽ വിശദീകരിച്ചിരുന്നു. ഇക്കാര്യം മാതൃഭൂമി അടക്കം റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. സെക്രട്ടേറിയറ്റിൽ ഇന്ന് നടത്തിയ വാർത്താ സമ്മേളനത്തിലും പിണറായി അത് പരാമർശിച്ചു. മറുനാടൻ മലയാളിയിൽ നിന്നും രണ്ട് കോടി കൈക്കൂലി A D G P Ajith Kumar വാങ്ങിയെന്ന പച്ചക്കള്ളത്തെ അർദ്ധശങ്കയ്ക്ക് ഇടയില്ലാവണ്ണം pinarai vijayan തള്ളിപ്പറഞ്ഞു. പി വി അൻവറിന് വലിയ തിരിച്ചടിയാണ് പിണറായിയുടെ ഈ വാദം. ഇതിനൊപ്പം അപഖ്യാതി പരത്തി തന്നെ ചിലരുമായി തെറ്റിക്കാനുള്ള ശ്രമത്തിലേക്കും പിണറായി വിരൽ ചൂണ്ടി. ഈ വാക്കുകളിൽ പിണറായി ഒളിപ്പിച്ചത് ആർക്കും അറിയാത്ത മറ്റൊരു ഗൂഢാലോചന വാദമാണെന്നും വിലയിരുത്തലുണ്ട്. മറുനാടൻ മലയാളിയെ രക്ഷിച്ചത് അജിത് കുമാറാണെന്ന പരാതി എന്നോടും പറഞ്ഞിരുന്നു. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാത്തത് അജിത് കുമാർ ആണ് എന്നായിരുന്നു പരാതി. ഒരു ഘട്ടത്തിൽ ഞാൻ പരിശോധിച്ചു. എന്റെ ബോധ്യത്തിൽ അങ്ങനെയൊന്നില്ല. പോലീസ് അന്വേഷിച്ചു. അവർ എല്ലാ നടപടിക്രമവും പാലിച്ചു. അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല. മറുനാടൻ മലയാളിയുടെ ഏറ്റവും കടുത്ത വിമർശനത്തിന് വിധേയമാകുന്നത് ആരാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അയാൾ ഇയാളെ സഹായിക്കുകയാണെന്ന് പറയാൻ പറ്റില്ലല്ലോ. അത് പറഞ്ഞിട്ടില്ലെന്നത് മാത്രം. അതുകൊണ്ട് മറ്റുള്ളവരെ കുറിച്ച് പറയുന്നു. അവർ സി എം ഓഫീസിന്റെ ഭാഗമായി നിൽക്കുന്നവരാണ്, അത്രമാത്രം. പിണറായി വിശദീകരിച്ചത് ഇങ്ങനെയാണ്. മറുനാടനുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളൊന്നും മാധ്യമപ്രവർത്തകർ ചോദിച്ചിരുന്നില്ല. അൻവറുമായുള്ള പൊതുചോദ്യത്തിന്റെ ഭാഗമായി മുഖ്യമന്ത്രി ഈ വിഷയം അവതരിപ്പിക്കുകയായിരുന്നു.